നമസ്കാരം. ഇന്ന് Kallambalam News-നോടൊപ്പമുള്ളത് കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ തുമ്പോട് ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കുട്ടൻ എന്നറിയപ്പെടുന്ന അനിൽകുമാറാണ്. എത്രത്തോളമാണ് ഇവിടെ വിജയസാധ്യത താങ്കൾ കാണുന്നത്?
എന്നെ സംബന്ധിച്ചോളം വിജയസാധ്യത ജനങ്ങളുടെ ഇടയിൽ ഇപ്പോൾ തന്നെ നമുക്ക് നമ്മുടേതായ ഒരു വ്യക്തിത്വം പതിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായും വിജയിക്കുമെന്നുള്ളതാണ് എൻ്റെ പൂർണ്ണമായും വിജയിക്കുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഉറപ്പ്. ജനങ്ങളുടെ ഇടയിൽ, എല്ലാവരുടെ ഇടയിലും ഒരു സാധാരണക്കാരനെന്ന നിലയിൽ എല്ലാവർക്കും എന്താണ് വേണ്ടപ്പെട്ടവനായി മാറിയിരിക്കുകയാണിപ്പോൾ. നൂറ് ശതമാനം വിജയം ഉറപ്പാണ് എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ പറയുകയാണെങ്കിൽ ജനങ്ങൾ എന്താണ് നമ്മുടെ സർക്കാരിൻ്റെ അല്ലെങ്കിൽ നേരത്തെയുള്ള ഭരണസമിതിയുടെ ധിക്കാരപരമായ ഭരണം കൊണ്ട് ആളുകൾ ഏറെ ബുദ്ധിമുട്ടുന്ന ഈ സാഹചര്യത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ഒരു യു ഡി എഫിൻ്റെ വിജയം ഈ തുമ്പോട് ഡിവിഷനിൽ ഉണ്ടാകണമെന്ന് എല്ലാ നാട്ടുകാരും ആഗ്രഹിക്കുന്നുണ്ട്. ഇറങ്ങിയപ്പോഴുള്ള ഫീഡ്ബാക്കും അത് തന്നെയാണ്. എല്ലാവരിലും ജയിക്കണമെന്ന് തന്നെയാണ്, നിങ്ങൾ ജയിച്ചു വരുമെന്ന് തന്നെയാണ് ജനങ്ങൾ എന്നോട് പറയുന്നത്. അതിലൂന്നി തന്നെയാണ് എൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളീ കാണുന്ന, നമ്മളിപ്പോൾ നിൽക്കുന്നത് സീമന്തപുരം മിച്ചഭൂമിയിലാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കാലത്താണ് ഈ കാണുന്ന നിങ്ങൾ കാണുന്ന ഈ കാണുന്ന മുപ്പത്താറ് കുടുംബങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഈ മൂന്ന് നില ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. ഈ മൂന്ന് നിലയിലായിട്ട് മുപ്പത്താറ് കുടുംബങ്ങളെ വാഴിക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപതിൽ കൊണ്ടുവന്നതാണ് ഈ ലൈഫ് ഭവന പദ്ധതി പ്രകാരം. എന്നെ ഏറെക്കൂടെ വേദനിപ്പിക്കുന്നൊരു കാര്യം, ഞാൻ പോയ വഴികളിലൊക്കെ കയറിക്കിടക്കാൻ ഇടമില്ലാതെ വെറും പ്ലാസ്റ്റിക് കൊണ്ട് കെട്ടിമറച്ച വീടുകൾ ഒരുപാട് കാണാൻ കഴിഞ്ഞു. വളരെ വേദനാജനകമായിരുന്നു ആ കാഴ്ചകളൊക്കെ. ഈ അതിദാരിദ്ര്യം മുക്ത കേരളം എന്ന് പറയുന്ന ഈ സർക്കാരിനോട് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം, നിങ്ങൾ അതിദാരിദ്ര്യരെ കണ്ടുപിടിച്ചിട്ട് അവർക്ക് കയറിക്കിടക്കാനൊരു ഇടം അല്ലെങ്കിൽ വൃത്തി വൃത്തി ശുചിത്വമുള്ള ഒരു ശുചിത്വമായി കയറിക്കിടക്കാനുള്ള ഒരു ഇടം നിങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത്. പിന്നെ പോയ വാർഡുകളൊക്കെ എനിക്ക് ഒമ്പത് വാർഡാണ് ഒമ്പത് വാർഡാണ് തുമ്പോട് ഡിവിഷനിൽ വരുന്നത്. ആ പോയ വാർഡുകളിലൊക്കെ എനിക്ക് കാണാൻ കഴിഞ്ഞത് അവരവരുടെയൊക്കെ അവരെയൊക്കെ എങ്ങനെ എങ്ങനെയാണ് അവരെയൊക്കെ പിന്നെ മുന്നോട്ട് കൊണ്ടുവരേണ്ടതെന്ന് എനിക്കറിയില്ല. കയറിക്കിടക്കാൻ ഇടമില്ലാതെ പിന്നെ വൃത്തിഹീനമായ സാഹചര്യങ്ങൾ കഴിയുന്നവർ, ചുരുക്കം പറഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ പട്ടിണിയാണ് അവർ കിടക്കുന്നത്. പട്ടിണി കിടന്ന് ജീവിക്കുന്ന കുറേ പേരുകളുണ്ട്. അവർക്ക് ആ അവരെയൊക്കെ കണ്ടുകൊണ്ടാണോ എനിക്കറിയില്ല, നമ്മളെ പിണറായി സർക്കാർ പറയുന്നത് അതിദാരിദ്ര്യ മുക്ത കേരളം എന്ന് പറഞ്ഞത് ഇവരെയൊക്കെ കണ്ടുകൊണ്ടാണെന്നറിയില്ല. വളരെ കഷ്ടമാണ്. നമ്മൾ ആ സാഹചര്യത്തിലൂടെ നമ്മൾക്ക് കടന്നു പോകുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ വിഷമം അറിയത്തുള്ളൂ. എനിക്ക് ആ വിഷമങ്ങളറിയാം. ഞാൻ സാധാരണ ഒരു കൂലിപ്പണിക്കാരനായി ജീവിച്ച് ജനങ്ങളുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്കറിയാം ഒരു സാധാരണക്കാരൻ്റെ വിഷമം, അവൻ എങ്ങനെ ജീവിക്കുന്നു, അവൻ എങ്ങനെ കഴിയുന്നു എന്നുള്ളതിൻ്റെയൊക്കെ വിഷമം എനിക്കറിയാൻ കഴിയും. വളരെ വേദനാജനകമാണ് നമ്മുടെ ഒരു എഴുപത് ശതമാനം ആളുകളും ജീവിച്ചു പോകുന്ന ആ പിന്നെ അവരെയൊക്കെ ഒന്ന് താരതമ്യം ചെയ്താൽ നമ്മളുടെ നമ്മളൊക്കെ ഒന്നുമല്ല. വളരെ കഷ്ടമാണ് അവരുടെയൊക്കെ ജീവിതം. അതിനുവേണ്ടി അതിനു വേണ്ടിയാണ് എൻ്റെ പ്രവർത്തനം. ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി വന്നാൽ ഈ കഷ്ടത അനുഭവിക്കുന്ന അവരെയൊക്കെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരണം, എങ്ങനെയാണ് അവരെയൊക്കെ പുനർജീവിപ്പിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയൊക്കെ ഒരു ഒരു സമഗ്രമായ ഒരു ബോധം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ തുമ്പോ ഡിവിഷനിൽ നിന്നും ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിക്കുന്നത്. അവരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക് വിശ്വാസം. ആ വിശ്വാസത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നതും. അവരൊക്കെ ഒപ്പം ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോവുകയാണ്. ഞാൻ വിജയിക്കുക തന്നെ ചെയ്യും. അവരെയൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ അവരെല്ലാം എന്നോടൊപ്പം ഉണ്ടാകുമെന്നും ഈ അവസരത്തിൽ എനിക്ക് പറയാൻ കഴിയും. ഞാൻ പിന്നെ ജനങ്ങളോട് പറയുവാനുള്ളത്, ഈ തുമ്പോട് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന എന്നെ നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് എനിക്ക് അവരോടും പറയാനുള്ളത്. സാധാരണക്കാരൻ്റെ കഷ്ടപ്പാടറിയുന്ന, സാധാരണക്കാരൻ്റെ ദുഃഖങ്ങളറിയുന്ന ഒരുവനെ ജയിപ്പിച്ച് വിട്ടാൽ എന്നും അവരോടൊപ്പം നിൽക്കാൻ കഴിയും എന്നുള്ളതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരിലൊരാളായി പ്രവർത്തിക്കാൻ എനിക്ക് കഴിയും എന്ന് ഞാൻ ഈ അവസരത്തിൽ വിശ്വസിക്കുന്നു.